േട്ടാ എന്താ കഴിക്കാൻ പൊറോട്ടയും ഇത് നിങ്ങളുടെ ഹിന്ദുക്കളെ പോലെ പത്തരയ്ക്ക് ഭക്ഷണം കിട്ടണ സ്ഥലല്ല ഞങ്ങളുടെ ക്രിസ്ത്യൻസിന്റെ കല്യാണത്തിന് ഒരു മണി രണ്ടുമണിയാകുമ്പോൾ ഭക്ഷണം കിട്ടുമ്പോൾ നമ്മളേതെങ്കിലും ഹോട്ടലില് ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുത്തിട്ടുണ്ട് അതില്ല ആ പടാൻ ചേട്ടാ എത്രയായി ഞങ്ങളെ രണ്ട് ബീഫും നാല് പൊറോട്ട അല്ലേ അതെ അതെ മുന്നൂറ്റിയേഴ് അല്ലേ ചേട്ടാ അതെ ഞങ്ങളുടെ വീട് തൃശ്ശൂരാണേ ഞങ്ങള് കൊടുങ്ങല്ലൂർക്ക് കല്യാണത്തിന് വന്നതാ അപ്പൊ ജസ്റ്റ് ഒരു മുന്നൂറ് ഉണ്ടോളോ വരെ കുറവുണ്ട് കുഴപ്പമുണ്ടാ ചേട്ട് എന്താണിത് ഏഴു രൂപ ഞാൻ പറഞ്ഞില്ല ചേട്ടനോട് എന്തെല്ലാം ഏഴു കുറവാന്ന് പറഞ്ഞിരുന്നില്ല അത് പറഞ്ഞാ പറ്റൂല ഏഴ് എവിടെയാണ് മുതലാളികൾ കണക്ക് കൊടുക്കേണ്ടതാണ് എന്റെ പണിയോണ് വിഷയോ ഏഴു ആ ചേട്ടൻ കുറവാക്കാൻ പറഞ്ഞു ഞങ്ങള് ഈ കുട്ടികാട്ടാണ് കേട്ടില്ലേ ആന്ന് പോട്ടോ ഞങ്ങള് എന്താ പൈസ ചേട്ടാ ചേട്ടാ ഞങ്ങളുടെ വീട് തൃശ്ശൂരാണേ ഞങ്ങൾ ഇവിടെ ഒരു കല്യാണത്തിന് വന്നാണ് അപ്പൊ ബേസന്നപ്പോ ഞങ്ങൾ ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ചു ഒരു ഏഴു വരെ കുറവുണ്ടായിരുന്നു അപ്പോൾ ആൾ പറഞ്ഞത് ഏഴു രൂപ പിന്നെ തന്നാമായി എന്ന് പറഞ്ഞാണ് എന്നിട്ട് പറയുന്ന ആള് ഏഴിയും കൂടി വെച്ചിട്ട് പോയാൽ മതി ചേട്ടനെ കണ്ട ഒരു മാനേനായിട്ട് തോന്നുന്നുണ്ട് ചേട്ടൻ ഒരു ഏഴു രൂപ കൊടുക്കാണ്ടാവു ഏഴിയുടെ ഞാൻ കൊടുത്തോളാം ചേട്ടൻ കൊടുക്കൂ കൊടുക്കുവോ ഉപകാര ചേട്ടൻ ഒരിക്കലും മറക്കരുത് കേട്ടാ ഇല്ലില്ല ഞങ്ങ മറക്കൂലോക്കോ നല്ല നിക്കണ്ടേട്ടാ

എന്തെങ്കിലും പോകാൻ വേണ്ടേ ഗൾഫിൽ ഗൾഫിൽ കൂട്ടുകാരന്മാരും ഒക്കെ ും എന്റെ ദോസട്ടാ എന്നെ കൊണ്ടുപോവാന് ബന്ധുക്കള് ഈ പറയുന്ന ആരും ഉണ്ടായില്ല ഞാൻ കൊറേ നാള് കഷ്ടപ്പെട്ടു ഡിഗ്രിയും കഴിഞ്ഞിട്ട് എന്നിട്ട് ഇപ്പൊ ദുബായി പോയി സെറ്റായി എന്റെ അനീത്തിനെ പഠിപ്പിക്കണ്ട് ഞാൻ നല്ല വീട് പണിതു പിന്നെ കാർ വാങ്ങിച്ചു ഇപ്പോ സെറ്റപ്പ് എന്റെ കല്യാണ വരെ കഴിഞ്ഞു ജോസേട്ടാ ജോസേട്ടാ പോയാ ട്രാവൽ എന്ന് പറഞ്ഞ നിശ്ചയിക്കഴിഞ്ഞുണ്ട് നമ്മുടെ ഗുരുവായൂർ തിരുവനന്തപുരം ഹൈദരാബാദ് കൊച്ചി കോഴിക്കോടൊക്കെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നുണ്ട് അപ്പോ നമുക്ക് ഒരു ബന്ധു നോക്കുന്ന പോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യും എന്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയണതാട്ടാ ഞാൻ അവിടെ നല്ല നിലയിൽ എത്തിയതും ഇവര് കാരണമാണ് റിക്രൂട്ട്മെന്റ് ഏജൻസി അല്ലാട്ടോ പക്ഷെ നമുക്ക് വേണ്ട മൂന്നേരത്തെ ഭക്ഷണം വൈഫൈ എയർ ടിക്കറ്റ് മെട്രോ ടിക്കറ്റ് എല്ലാം സിം കാർഡ് അടക്കം എന്തിനാ കുടിവെള്ളത്തിന്റെ പൈസ പോലും നമ്മൾ കൊടുക്കണ്ട നമ്മൾ ഇവിടെ ജോലി എങ്ങനെയാണോ അന്വേഷിക്കണേ അതുപോലെ തന്നെ നല്ലൊരു സി വി ഉണ്ടാക്കാം സാധാരണ കമ്പനിക്ക് അപ്ലൈ ചെയ്യൂലേ അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാ പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം അവിടെ എന്റെ ഒരു ഫ്രണ്ട് പോയിട്ടുണ്ടായിരുന്നു അവിടെ ചെന്നിട്ട് ഫുള്ള് കുടിയായിട്ട് നശിപ്പിച്ച് ആ ഒരു മാസം കഴിഞ്ഞപ്പൊ ആള് നിങ്ങള് തിരിച്ചു വന്നു അതുപോലെ കുടിക്കാനാണെങ്കിൽ നിങ്ങൾ പോണ്ടട്ടാ സീരിയസ് ആയിട്ട് നിങ്ങൾക്ക് ജോലി വേണോ അവിടെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് നമുക്ക് എന്താണ് കഴിവ് നമ്മുടെ കഴിവ് അവിടെ കാണിച്ചു കൊടുക്കാനുള്ള അവസരം നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ജോസേട്ടാ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ആ ജോലി കിട്ടും അല്ല അപ്പൊ ഞങ്ങൾഫിൽ ചെയ്യണ്ടേ ജോസേന്റെ വീട് അല്ലേ തൃശ്ശൂർ ഗുരുവായൂര് അല്ലേ നമ്മടെ ബിബിനും അവിടെ പോയിട്ട് രക്ഷപ്പെട്ടത് അപ്പൊ അന്നീട് മിണ്ടീലേപ്പളല്ലേ മനസ്സിലായത് എന്തായാലും മേരിക്കുട്ടി വന്ന കാരണം ഞങ്ങൾ രക്ഷപ്പെട്ടു അല്ല നമ്മള് രക്ഷപ്പെടാനായിട്ട് ഇങ്ങനെ ഉപദേശിക്കുന്നവരെ പേര് എന്തായാലും മേരിന്നാവൂലോ അപ്പളേ എന്തായാലും വളരെ നന്ദി അപ്പൊ ഞങ്ങള് ഗൾഫിയെ പോയിട്ട് രക്ഷപ്പെട്ടിട്ട് ഒരു സങ്കടം വരും

പണയം വെക്കെ എന്ത് പണ്ടരുന്നത് ഇതിപ്പോ നമ്മുടെ മേരിക്കുട്ടി വിവാഹം നിശ്ചയിക്കാൻ കഴിഞ്ഞു പറഞ്ഞില്ലേ അത് ഞാൻ അടിച്ചു പറ്റിയത് അത് അടിച്ചു പറ്റിയ പിന്നല്ലാണ്ട് നമുക്ക് ഇത്രയും നല്ല ഉപദേശം പോണ കൊച്ചല്ലേ പിന്നെ അവളെല്ലാം എടുക്കാൻ പറ്റില്ല പുറമക്കാരുന്നു എടുക്കാൻ പറ്റും അതിന്റെ കല്യാണം മുടങ്ങിയെ നമ്മള് ഗൾഫിൽ പോയ സെറ്റ് ആവില്ലേ പിന്നെ നമ്മള് വന്നാൽ നമുക്ക് തന്നെ പോയി അന്വേഷിച്ചു അല്ലാണ്ട് പിന്നെ അത് കളിക്കില്ല ആന്റണി